Cool Shorts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്നും നല്ല ടേസ്റ്റോട് കൂടിയിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് കോംബോയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. തേങ്ങാപ്പത്തിരിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു പത്തിരി ഒട്ടുമിക്ക ആളുകൾക്കും അറിയായിരിക്കാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നല്ലൊരു ഫിഷ് കറിയുടെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. കുറഞ്ഞ സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് കിടക്കും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പത്തിരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 കപ്പോളം കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഓവർനൈറ്റ് കുതിർത്ത പച്ചരിയാണ്. ഇതിലേക്ക് അര കപ്പ് ചോറ് കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം 2 പിടി അരിയിട്ട് കൊടുക്കുകയാണ്. ശേഷം 1 പിടി ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരക്കാൻ ആവശ്യമായിട്ടുള്ള ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഈ ഒരു മാവുള്ളത്. നമുക്ക് ഇത്ര കട്ടി ആവശ്യമില്ല. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്ത് ലൂസാക്കരുത്. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കട്ടിക്കാണ് ഞാൻ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ തേങ്ങാപ്പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരവിയതാണ്. ഞാനിപ്പോൾ ഒരു തേങ്ങ ചിരവിയത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു തേങ്ങാപ്പത്തിരി എങ്ങനെ തയ്യാറാക്കണമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇരുമ്പിൻ്റെ തവ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലൊരല്പം നെയ്യൊന്ന് തടവി കൊടുക്കുകയാണ്. ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണൊന്ന് തടവി കൊടുക്കുന്നത്. ഇനി ഒരു തവി മാവ് ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെറിയ വെച്ചിട്ടുള്ള തേങ്ങയിൽ നിന്നും കുറച്ചെടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. തേങ്ങയുടെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. അതെല്ലാം എത്ര വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യാം. ഇനി ചെയ്യാൻ പോണത് ഒരല്പം മാവെടുത്ത് ഈ ഒരു തേങ്ങയുടെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മറിച്ചിടുന്ന സമയത്ത് ആ ഒരു തേങ്ങ സ്പ്രെഡ് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
തേങ്ങയുടെ എല്ലാ ഭാഗവും കവർ ചെയ്യണ രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഒരല്പം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഇനി കുറച്ച് സമയം ഇതുപോലെ വെക്കണം. ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് മറുഭാഗം കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു 30 സെക്കൻഡ് നേരത്തിനൊക്കെ ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ തേങ്ങാപ്പത്തിരി റെഡിയായി കിട്ടും. ഇപ്പോൾ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു പലഹാരമാണിത്. ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് കറിയുടെ റെസിപ്പി കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫിഷ് കറിയുടെ റെസിപ്പി കൂടി നോക്കാം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 8 to 10 ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടിയാണ്. ഇനി വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു തേങ്ങ അരക്കാൻ ആവശ്യമായിട്ടുള്ള ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരല്പ വെള്ളം കൂടെ ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ആ മിക്സി കഴുകിയിട്ടുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് മീഡിയം സൈസിലുള്ള 2 തക്കാളി കട്ട് ചെയ്തതാണ്. ഇനി വേണ്ടത് ചെറിയൊരു ബോള് പുളിയാണ്. അപ്പോൾ ഈ പുളിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ കുടംപുളി ഉണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ ഈ മീൻകറിക്ക് ടേസ്റ്റ്. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് നമ്മൾ കൈക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു കറി തയ്യാറാക്കുക. ഞാനിപ്പം അയല മീൻ വെച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. ഇനി അടച്ചു വെച്ച് കൊടുത്ത് 10 മിനിറ്റ് നേരത്തിനൊന്ന് വേവിച്ചെടുക്കണം. കറി നന്നായി തിളച്ച് കുറച്ചൊന്ന് വറ്റി വരണത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ 10 മിനിറ്റിന് ശേഷമാണ് ഞാനത് ഓപ്പൺ ആക്കണത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇതൊന്ന് താളിച്ചെടുക്കുകയാണ്. ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ടാണ് താളിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ വളരെ സിമ്പിളും അതുപോലെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു ഫിഷ് കറിക്ക്. തേങ്ങാപ്പത്തിരിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു ഫിഷ് കറി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.